കാന്തല്ലൂർ വീട്ടിൽ നിന്ന്.
പമ്പ ചുമ പമ്പ കിടക്കും.
ആ ആയുർവേദ പൊടി കൊടുത്തോണ്ടിരിക്കണേ. അതുകൊണ്ട് ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, കഫ ഇളകി പോയി.
ആയുർവേദപ്പടി നോക്കോ. അല്ലല്ലേ, ആയുർവേദിക് പടി കുഴപ്പമില്ല, അതിനേക്കായി സൂപ്പർ. കറുത്ത കറുത്ത എന്താ കറുത്ത
കറുത്ത പൊന്ന്.
യാ,
ആ
കറുത്ത പൊന്നെങ്കിൽ കറുത്ത പൊന്ന്.
അത് ഓഫ് ചെയ്തേക്കാണോ ഓണാണോ?
പക്ഷേ പക്ഷേ
സ്റ്റൗ ഓഫാണോ?
ഹലോ മുത്തുമണീസ്, എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ലല്ലേ? ഞങ്ങൾ ചെറിയൊരു ഡിന്നറിൻ്റെ ഒരുക്കത്തിലാണ്. അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ, ബെഹനാൻ്റെ വീട്ടിൽ. അന്ന് നമ്മൾ കാന്തല്ലൂർ പോയില്ലായിരുന്നോ, അവൻ്റെ വീട്ടിലാണ്. അപ്പം എല്ലാവരും കൂടെ കൂടി ചെറിയൊരു ഡിന്നർ ഒരുക്കത്തിനുള്ള, ഡിന്നർ കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതായത് മമ്മിയുടെ 80-ാം പിറന്നാളാണ് കേട്ടോ.
അവൻ ഇങ്ങനെ അടിക്കും, ഞാൻ ഇങ്ങനെ അടിക്കും.
മമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജുവിൻ്റെ മമ്മി, എൻ്റെ ഇൻലോ. മമ്മിയുടെ 80-ാം പിറന്നാളാണ്. അങ്ങനെ വലിയ കാര്യമായിട്ട് ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇന്നൊരു എൻഗേജ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആശാൻ അടുക്കളയിൽ വിരകുന്ന കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഉണ്ടാക്കി വെച്ചിരുന്നതിൻ്റെ ഈ അവസാനം ഒന്ന് ഇളക്കാൻ വന്നതാണ് കേട്ടോ. മമ്മി പെങ്ങളെ, ഇളയ പെങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെങ്ങളെന്ന് വെച്ചാൽ മമ്മിയുടെ ഇളയ മോളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ആലുവയിൽ വരെ എത്തിയിട്ടുള്ളൂ. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും ബെഹനാൻ്റെ പുത്രനൊരാഗ്രഹം, അവൻ എങ്ങനെ വീഡിയോ എടുത്താലും കണ്ണട വെച്ചിട്ട് മാത്രമേ ഞങ്ങൾ നിൽക്കുള്ളൂ. അതാ എന്നാ എന്നെ അങ്ങനെ എടുത്തോന്നും പറഞ്ഞുകൊണ്ട് അവനവിടെ റെഡി ആയിട്ട് നിന്ന് കേട്ടോ. ലീന പള്ളിയിൽ പോയേക്കെ, ഇത് രാവിലെയൊക്കെ പള്ളിയിൽ പോകാൻ പറ്റിയില്ല, ആയതിനാൽ വൈകുന്നേരം പോയിട്ട് തിരിച്ച് വന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ എന്ത് പരിപാടി നടത്തിയാലും അത് മിക്കവാറും തന്നെ രാത്രിയിലായിരിക്കും കേട്ടോ. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും വരാനും ഒത്തുചേരാനൊക്കെ ഒരു സൗകര്യമുണ്ട്. പിന്നെ അടുത്തടുത്തൊക്കെയല്ലേ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിൽ ആണ് മിക്കവാറും ഞങ്ങൾ കൂടുന്നത്. ഇന്ന് ഈ ആശാൻ ഇങ്ങനെ ഇളക്കുന്ന കണ്ടുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇതെല്ലാം ഡീനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം അവൾ പള്ളിയിൽ പോയത്. പുള്ളി അതെടുത്തൊന്ന് ദം ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് മാത്രം അതിൻ്റെ അകത്തേക്ക് വന്നേക്കുന്നതാണ്. പിന്നെ കാട്ടായം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തുടങ്ങി ഉണ്ടാക്കി വെച്ചു എന്നുള്ളൊരു ഭാവം നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അവരെന്തായാലും ദം ചെയ്യട്ടെ. ആ നേരം കൊണ്ട് എനിക്ക് കുറച്ച് പണിയുണ്ട് മക്കളെ, ഞാനൊന്ന് പോയിട്ട് ഇപ്പം തന്നെ വരാം കേട്ടോ.
നിങ്ങളുടെ മാത്രം അത് ഇപ്പം മേടിച്ചാ
ഇന്നലെ അമ്മച്ചി മേടിച്ചു കൊണ്ടുവന്ന ആദ്യത്തെ കുക്കിങ്ങാണ്.
ഏ
ഇന്നലെ അമ്മച്ചി മേടിച്ചു കൊണ്ടുവന്നതാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്.
നന്നായി. ഏ
അത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് ഇതിനകത്ത്.
ഇതിനകത്തുണ്ടാകാൻ സുഖമല്ലേ?
ഉം.
ബഹനാൻ്റെ അല്ല ജോർജിൻ്റെ അടുത്തുണ്ട് ഇതിലും വലുത് ഇറച്ചിയൊക്കെ.
ആ.
എല്ലാവരും കൂടെ കൂടി ഒത്തുകൂടാനുള്ള ഒരവസരവും ഞങ്ങൾ പാഴാക്കാറില്ല കേട്ടോ. ഒരു രസമല്ലേ അതൊക്കെ. കഴിഞ്ഞ ആഴ്ച ലച്ചുവിൻ്റെ birthday ആയിരുന്നു. പക്ഷേങ്കിൽ അത് ആഘോഷിക്കാൻ പറ്റിയില്ല. ഇവർ വീണ്ടും കാന്തല്ലൂർക്ക് പോയത് കാരണം അത് ആഘോഷിക്കാൻ പറ്റിയില്ല. അതിന് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു സംഭവം വന്ന് കിട്ടിയത്. ഒന്നല്ലെങ്കിൽ ഒന്ന് നമ്മൾ അത്തെ പിടിച്ച് കയറും. എല്ലാവരും കൂടെ കൂടി പിള്ളേർക്കും അതൊക്കെ ഒരു രസമല്ലേ, എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് ഒത്തുകൂടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം പിന്നെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റേതായ സമയത്ത് കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. പിള്ളേർക്ക് ബന്ധങ്ങളുടെ എന്താ പറയുക, ഒരു കെട്ടുറപ്പും കാര്യങ്ങളും എല്ലാം ഒരു കൂടിച്ചേരലും എല്ലാം ആയി കഴിയുമ്പോഴത്തേക്കും ഈ എന്താ പറയുക, അതിനൊരു ഇഴയടുപ്പം കൂടുതലായിരിക്കും.
മതി. ഞാൻ വെള്ളം പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അടുത്തടുത്ത വീടുകളിലുള്ളവർ പോലും കാണുന്നത് വളരെ വിരളമാണ് അല്ലേ.
വെള്ളം നന്നായിട്ട് ഇളക്കി
മിക്കവാറും അപ്പുറത്തെ മുറിയിലിരുന്നുകൊണ്ട് ഇപ്പുറത്തെ മുറിയിലേക്ക് ഫോൺ ചെയ്യുന്ന ടൈപ്പാണ് എല്ലാവരും തന്നെ.
വെള്ളം പറ്റൂല.
ഒരു മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആയിരിക്കും എല്ലാവരും താമസിക്കുന്നെന്നുണ്ടെങ്കിലും പരസ്പരം കാണുന്നതിനായിട്ടുള്ള
ഞാൻ ഭയങ്കര സിമ്പിൾ ചെയ്തത്.
ഞാൻ ഒന്ന് ഇതായി കഴിയുമ്പോ ഓഫ് ചെയ്തിട്ടാ പറഞ്ഞിട്ട് വന്നിട്ട്
സാഹചര്യം വളരെ കുറവാണ് അല്ലേ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ വന്ന് കിട്ടുമ്പം കറക്റ്റായിട്ട് അങ്ങോട്ട് ചെയ്തു പോവുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലെന്നേ. ഒരു പിറന്നാളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസം ഇല്ലാണ്ട് എന്തിനു കൊള്ളാല്ലേ. സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഉരുളിയിലാണ് ഉണ്ടാക്കിയത്. ഉരുളിയിൽ ഉണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത അറിയാലോ അല്ലേ. കുറച്ച് നേരം ആ ഒരു ചൂട് അതിനകത്ത് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ചൂടാറി കഴിയുമ്പോഴത്തേക്ക് ശരിക്കും അങ്ങോട്ട് കുറുകും. നല്ല മധുരം ഉണ്ടായിരുന്നു. ഒരു കപ്പ് ശരിക്കും അങ്ങോട്ട് അടിച്ച് കയറ്റി. ഒന്നോടെ കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, വണ്ണം കൂടുതലായത് കൊണ്ട് തൽക്കാലം അത് വേണ്ടാന്ന് വെച്ച് കേട്ടോ. ഇന്നലെ കാനഡയിൽ നിന്നൊരു സഹോദരി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സഹോദരി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് വഴി പരിചയപ്പെട്ട അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. അവരൊക്കെ നമ്മുടെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് അവർക്ക് നാട്ടിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. എന്ത് രസമാണ് നാട്ടിലെല്ലാവരും കൂടെ കൂടി നിൽക്കാനായിട്ട്. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ അവർക്ക് ഒന്നാമത് ആരെയും തന്നെ പരിചയമില്ല. ഒരാളെ ഒന്ന് കാണണം എന്നുണ്ടെങ്കിൽ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചുറ്റോട് ചുറ്റും താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരൊന്നുമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് എന്ത് സുഖമാണല്ലേ. വിദേശത്ത് ജീവിക്കുന്നു, നല്ല സാമ്പത്തിക സ്ഥിതി, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ നാടും നാട്ടുകാരും വീട്ടുകാരും ആ ഒരു ഒത്തുചേരലും എല്ലാം മിസ്സാവുന്നൊരു കാര്യമാണത്. പിന്നെ വേറൊരു കാര്യമാണ് കേട്ടോ, സാമ്പത്തിക ഭദ്രത വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങ് നിന്നിട്ട് ഒറ്റ കാര്യമില്ല. ഉള്ള നേരത്തെ നല്ലൊരു ജോലിയും മേടിച്ച് കയറി പോകാൻ ഉണ്ടല്ലോ, അടിച്ചു പൊളിച്ച് നല്ല ഒരു എന്താ പറയുക, വേറെ ഒന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തോന്നുന്നില്ല. പക്ഷേ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയിട്ട് നമുക്ക് തിരിച്ചു പോരാനായിട്ട് സാധിക്കും. പിന്നെ വേറെ കാര്യമാണ്, മിക്കവരും പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് സെറ്റിലാവുകയാണല്ലോ ചെയ്യണത്. പിന്നെ പാരൻസ് നാട്ടിലായി, അവരവിടെയായി, അവസാനം ഇവിടെ നിന്ന് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകലായി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴത്തെ കാലത്തൊക്കെ. മക്കളെ വളർത്തിയത് കൊണ്ടൊന്നും വലിയ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് ഒന്നുമില്ല എന്നുള്ളത് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും അവർ അവരുടേതായ ജോലിയും കാര്യങ്ങളും പഠിപ്പൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകും. പിന്നെ ഈ കാർന്നവന്മാർ കുറച്ച് നാൾ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖമൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. ചിലർ അവരെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സിനെ വെക്കും. അത് തന്നെ ഭയങ്കര ദുരിതമാണ് കേട്ടോ. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് മറ്റുള്ളവരെ ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാന്നേ. വീട്ടുകാർക്ക് പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വരുന്ന ഹോം നേഴ്സിനെ ഇവർ ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെ കാണിച്ച് അവിടെ നിന്ന് ഓടിക്കാൻ നോക്കുമോ അതെല്ലാം നോക്കും കേട്ടോ. എങ്ങനെയാന്ന് പറഞ്ഞാലും മിക്കവാറും കാരണവന്മാർ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീടുകളിലൊക്കെ ഒറ്റയ്ക്കാണ്. അങ്ങനെയുള്ളവരെയൊക്കെ അവസാനം കൊണ്ടുപോയി ഓൾഡ് ഏജ് ഹോമിലും അങ്ങനെയൊക്കെ ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, മക്കളെ നോക്കാനെന്ന വ്യാജേന കാരണവന്മാർ വിദേശത്തേക്ക് പോകുന്നവരുണ്ട്. വ്യാജേനയല്ല, ശരിക്കും അത് തന്നെയാണ്. കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിക്കൊടുത്ത ഒരു പരിധി, ഒരു പ്രായമൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരെ വീണ്ടും നാട്ടിലേക്ക് അയക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ മുന്നോട്ട് പോകുന്നതാണ് കേട്ടോ നല്ലത്. മക്കൾക്ക് അവരുടേതായ ലോകം അത് വിട്ടുകൊടുക്കുക. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവരെ അവരുടെ വഴിക്ക് വിടുക, അതൊക്കെ തന്നെ നല്ലത്. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടബോധം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവുകയില്ല.
ഈ സംസാരം മാത്രം എടുത്തിട്ടാ വേറെ ഒന്നും ചെയ്യണ്ട.
എന്നാ നാളെ ബാൻ ചെയ്യും.
ദേ, നമ്മളെ വീട്ടിൽ
പാറ്റേന്ന് മെഡിസിൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ഹോമിയോ മെഡിസിനില് ആസ്മയ്ക്കുള്ള മരുന്ന് പാറ്റേന്ന് എടുക്കും.
ആ, അതാണ് ഞാൻ പറയണേ.
ഞാനെന്ത് ഭാഗ്യവതിയാണ്, ഒരാളല്ലെങ്കിൽ അടുത്തയാൾ ആരുടെ കൂടെ വേണേലും നിൽക്കാമല്ലോ, അങ്ങനെയുള്ള പ്രതീക്ഷകളിലൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. അവർ കല്യാണപ്രായമൊക്കെ ആയി വിവാഹമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും അവരെ വേറൊരു വീടും വെച്ച് അവരവരുടേതായ ആ ഒരു കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് വിടുവാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ അടിയും ബഹളവും ഒന്നും ഉണ്ടാവത്തില്ല. സ്വസ്ഥതയും സമാധാനവും കാര്യങ്ങളും എല്ലാം കിട്ടും. ഇത് മമ്മിയുടെ അനിയത്തി, ഇളയ അനിയത്തിയും പുള്ളിക്കാരിയുടെ ഇളയ മോനും മരുമോളും അവർ വന്നതാണ് കേട്ടോ. അവരിവിടെ അടുത്ത് തന്നെ ചെങ്ങമനാടാണ് ആൻറ്റിനെ വിവാഹം കഴിച്ചേക്കുന്നത്. അപ്പോൾ അവർ വന്നതാണ്. പിന്നെ ഒരു ബഹളമായിരുന്നു, കലപില കലപില കലപില. നാട്ടുകാർ വിചാരിച്ചിട്ടുണ്ടോ എന്തോ ഇവിടെ അടിയാണെന്ന്. എല്ലാവരും കൂടെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒച്ചയ്ക്കും ബഹളത്തിനും ഞങ്ങൾക്ക് ഒരു കുറവുമില്ല കേട്ടോ. അത് വന്നു കയറിയ പെണ്ണുങ്ങളാണെങ്കിലും അവിടെ ഉള്ള പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇത് ഒച്ചയ്ക്ക് യാതൊരു കുറവുമില്ല. ഒരു സ്റ്റേജ് അങ്ങോട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ മൈക്കും വേണ്ട, ഒരു കുന്ത്രാണ്ടവും വേണ്ട കേട്ടോ. എന്തൊരു സൗണ്ടാണെന്നറിയാം എല്ലാത്തിനും. അയൽവക്കംകാർ പേടിച്ച് പോകാണ്ടിരുന്നാൽ ഭാഗ്യം. ഇത് ഇളയ നാത്തൂനാണ് കേട്ടോ, മമ്മിയുടെ ഇളയ പുത്രി. ഇവൾ വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നാളെ അതായത് കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് ഉണ്ടല്ലോ, അത് വന്നെന്ന് കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ എല്ലാവരും കൂടെ ഇറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമാണ് കേട്ടോ അവൾ വന്നത്. സാധാരണ ഒരു നോർമൽ കേക്കാണ് ഞങ്ങൾ വാങ്ങിച്ചത്. കാരണം അല്ലെങ്കിൽ കാർന്നോമാരൊന്നും കഴിക്കില്ല മക്കളെ.
വരണമേ, രാജ്യം വരണമേ.
പിന്നെ കൂടുതൽ വൈകിയില്ല, birthday ഗേളിന് ഒരു തൊപ്പിയൊക്കെ ഞങ്ങൾ ഫിറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചു. പാകമൊന്നും ആയിരുന്നില്ല, കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതായിരുന്നു. അത് നടത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ആ തൊപ്പിയെടുത്ത് ഈ തലയിലേക്ക് അങ്ങോട്ട് വെച്ചെന്നേ. അതിനുശേഷം എല്ലാവരും കൂടെ അത്യാവശ്യം ചെറിയൊരു പ്രാർത്ഥനയും ഒരു കൊച്ചു പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. എല്ലാവർക്കും അവനവൻ്റെ വീടുകളിലേക്ക് പോയിട്ട് നാളെ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ പരിപാടിയിലേക്ക് ഞങ്ങളങ്ങോട്ട് കടന്നു.
May God bless you. May God bless you. May God bless you.
എടാ തിരിഞ്ഞു മാറ്റിക്കടാ.
Happy birthday to you.
അസുരഭിന്ന നിമിഷം.
കൈയൊന്ന് വിറച്ചു. നമുക്കിത് കാണുമ്പോൾ തമാശയാണെങ്കിലും ഇവർക്കൊക്കെ ഇത് വലിയൊരു സംഭവമായിരിക്കും. കാരണവന്മാർക്കൊക്കെ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. എല്ലാവരും അവരവരുടേതായ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ആരും നാട്ടിലും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്താ പറയുക, ഒരു സന്തോഷം അത്ര തന്നെ. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കൊടുത്തു കേട്ടോ. കാരണം പഠിക്കാനുള്ളതൊന്നും പഠിച്ചു കഴിഞ്ഞിട്ടില്ല. ഇന്നലെ സൺഡേ സ്കൂളിലെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുങ്ങളെ വേഗം ഒന്ന് സെറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുത്തു. ശേഷം ഞങ്ങളും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവളെന്താ ഈ ഒറ്റയ്ക്കിരുന്ന് മാക്കും പീക്കും കഴിക്കണമെന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. വട്ടമേശ സമ്മേളനം പോണൊക്കെ മേശപ്പുറത്ത് നിറച്ച ആളുകളാണ്. അതിനിടയിൽ കൂടി ഞാനും കൂടെ കയറാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ ഒതുങ്ങിക്കൂടി ഞാൻ ഈ സ്റ്റെപ്പുമ്മേലിരുന്നു. ഇതാകുമ്പോൾ അവിടെ കൂടുകയും ചെയ്യാം, ഇവിടെ കഴിക്കുകയും ചെയ്യാമല്ലോ. പിള്ളേരൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് മുകളിലേക്കും താഴേക്കും ഓട്ടവും പറക്കലുമായിരുന്നു. എൻ്റെ മുതുകത്തേക്ക് വീഴുമോ എന്നുള്ള പേടിയും കൊണ്ട് എൻ്റെ പൊന്നു മക്കളെ ഒന്നും എന്താ പറയുക വീഴല്ലേ എന്നുള്ള പ്രാർത്ഥനയും ഇതേ കാണിക്കുന്നു നോക്കി കാണിക്കുന്നു നോക്കി ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഇരുന്നിടത്തെ അവസ്ഥ. എന്നാലും ഞാൻ അവിടെ ഇരുന്ന് അങ്ങോട്ട് കഴിച്ചു. എത്രയും പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് പോകാനായിട്ട്. ഇവിടെ നിന്ന് പെട്ടിയും കിടക്കി എടുത്തോണ്ട് പോയിട്ട് വേണം അവിടെ കൊണ്ടുപോയി വിരിക്കാനായിട്ട്. മനസ്സിലായോ? മനസ്സിലായില്ലല്ലേ? ഞങ്ങൾ ഇവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കാന്നേ. പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് വേണ്ടേ പോകാനായിട്ട്. ഇവർ കഴിച്ച് കഴിഞ്ഞൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെങ്ങും പോക്ക് നടക്കത്തില്ല. അപ്പം വർത്താനം പറയലും ആവാം, ഇവിടെ ഇരുന്ന് കഴിക്കലും ആവാം. ഡീനയും ബഹനാനും എന്തായാലും അതിലേ ഓടി കിടപ്പുണ്ട്. ആതിഥേയരാകുമ്പോൾ പതിയെ കഴിച്ചാൽ മതിയല്ലോ. അതൊന്നും ഞങ്ങൾ നോക്കിയില്ല. അതിഥി സൽക്കാരം, അതിഥി ദേവോ ഭവ എന്നല്ലേ പറയുന്നേ. ഞാൻ എന്തായാലും നേരത്തെ കഴിച്ചു. അവരോടൊപ്പം പയ്യെ പോരാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോരുത്തർ യാത്ര പറഞ്ഞ് പോകുന്ന ഒരു സീനുണ്ടല്ലോ, എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ നിൽക്കും, എൻ്റെ ഓർമ്മയിൽ നിൽക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഒരു പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു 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 സംഭവമാണ് ഈ യാത്ര പറച്ചിൽ.
എങ്ങനെയാ
അതൊക്കെ അങ്ങനെ ഞാൻ
ഫോണാ?
ആ അത് ഫോണങ്ങോട്ട് വെക്കും.
അന്ന് മറ്റേ പന്നീനെ ഓടിച്ചു വിട്ടല്ലേ, പന്നീനെ ഇങ്ങനെയാണോ ഓടിയെന്നും പറഞ്ഞോണ്ട് കാണിച്ചില്ലേ ആ സൂസിച്ച് അളിയന്റെ പെങ്ങടെ അടുത്ത് ഇങ്ങനെയാണോ പള്ളി കഴിച്ചു വിട്ടപ്പോ
പിള്ളേരുടെ മുഖത്തൊന്ന് തൂക്കട്ടാ തൂക്കട്ടാ.
ആ ഓടിയത്.
പന്നി
ആര്?
അമ്മ,
ഇവൻ ചോദിക്കണു, ഇവൻ ഓടി കാണിച്ചിട്ട് ഇങ്ങനെയാണോ ഓടിയ പന്നി എന്നും പറഞ്ഞോണ്ട്.
അമ്മ,
പന്നിയാ?
ഞാൻ ഇതിലെ ഇതിലെ വെട്ടമുണ്ടാവൂലേ?
വീഡിയോ എടുക്കണ്ടട്ടാ.
അതോ വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചിട്ട് ഇങ്ങനെ എടുത്തോണ്ട്
അമ്മ ഇവിടെ കൂടെ പോണെങ്കിൽ നിറച്ച് കാടായിരിക്കും.
വാ എന്നാ ഫുഡ് കഴിക്കാം, നമുക്ക് ഫുഡ് കഴിക്കാം.
അപ്പോൾ എല്ലാവരെയും പറഞ്ഞു വിട്ട് ഞങ്ങളും പതിയെ പോരുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരെയ്ക്കും ബൈ ബൈ.